ഇടപ്പള്ളി ചമ്പക്കടവ് റോഡ് താരതമ്യേന തിരക്കൊഴിഞ്ഞൊരു സ്ഥലമാണ്. അതുവഴി ഹോസ്റ്റലിൽ നിന്നിറങ്ങി പ്രാർത്ഥിക്കാൻ പോയ ഒരാളാണ് ഇങ്ങനെ ഗേറ്റ് ചാടി കടന്നു വരുന്ന ഒരു സ്ട്രേഞ്ചർ, ഒരു അപരിചിതനെ കാണുന്നത്. അയാളുടെ കയ്യിൽ കത്തിയുണ്ട് എന്ന് പിന്നീട് മനസ്സിലാക്കി. തുടർന്ന് പള്ളിയിലേക്ക് പോയി പ്രാർത്ഥനയും കഴിഞ്ഞ് അതേ വഴി തന്നെ അങ്ങോട്ടെങ്ങനെയാണോ പോയത് ഒറ്റയ്ക്ക്, ഇങ്ങോട്ടും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് അതുവഴി വരുന്നു. അക്രമി ബർമുട വസ്ത്രധാരിയായിരുന്നു, കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഇയാൾക്ക് നേരെ പാഞ്ഞെടുത്തപ്പോ ഒരു ഗേറ്റിൽ ചാരി നിന്ന് ഉറക്കെ കൂകി വിളിച്ചു. അപ്പോ വഴിയാത്രക്കാരൊക്കെ അവിടെ ഓടിക്കൂടി. അക്രമി ഇരുട്ടിലേക്ക് മറഞ്ഞു. ഇനി എല്ലാം മുകളിലിരുന്ന് കാണുന്ന ഒരാളുണ്ട്, C C T V. C C T V visuals പരിശോധിച്ചുകൊണ്ട് അക്രമി ആര് എന്ന് പോലീസ് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കട്ടെ. ബംഗാളിൽ മമത പറഞ്ഞു പെൺകുട്ടികൾ രാത്രി പുറത്തിറങ്ങി നടക്കരുതെന്ന്. അത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന എന്ന രീതിയിൽ വിമർശനങ്ങളൊക്കെ വന്നു. പ്രാക്ടിക്കൽ ആവാൻ ചില ചിന്തകൾ പ്രാക്ടിക്കലായിട്ട് തന്നെ എടുക്കേണ്ടതായിട്ട് വരും.